നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. നാടും നഗരവും വേനൽ ചൂടിൽ കരിഞ്ഞുണങ്ങുമ്പോൾ കണ്ണിന് കുളിർമയുടെ കാഴ്ച വിരുന്നൊരുക്കുകയാണ് ഏലംകുളത്ത് ആറങ്ങോടൻ അബൂബക്കർ സിദ്ദീഖിന്റെ സൂര്യകാന്തി പാടം. ആദിത്യകിരണങ്ങൾക്ക് അഭിമുഖം നിന്ന് സൂര്യ തേജസ്സോടെ ജ്വലിക്കുന്ന ഈ സൂര്യകാന്തി പൂക്കളെ തേടി സന്ദർശകരുടെ നിലയ്ക്കാത്ത പ്രവാഹമാണ് സൂര്യകാന്തി പാടത്തേക്ക്. വേനൽ ചൂടിലെ വേറിട്ട കാഴ്ച കാണാമിനി ടുഡേ ന്യൂസിൽ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan gold loan, urban Grameen society gold loan.
പച്ചപ്പും പൂക്കളും കരിഞ്ഞുണങ്ങുന്ന ഈ കൊടിയ വേനലിൽ ഏലംകുളത്തെ അബൂബക്കർ സിദ്ദീഖിന്റെ സൂര്യകാന്തി പാടം കാഴ്ചയുടെ വിരുന്നൊരുക്കുകയാണ്. അറുപത് സെന്റിൽ പൂക്കളണിഞ്ഞു നിൽക്കുന്ന ഈ സൂര്യകാന്തി പാടം വേനലിലെ വേറിട്ട കാഴ്ചയാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ അർപ്പണ മനോഭാവത്തിന്റെ ഫലമാണ് ഈ സൂര്യ തേജസ്സുള്ള സൂര്യകാന്തികൾ. കണ്ണും മനസ്സും നിറയ്ക്കുന്ന കാഴ്ച കാണാൻ നിരവധി പേരാണ് ഏലംകുളത്തെ സൂര്യകാന്തി പാടത്തേക്കെത്തുന്നത്. സംസ്ഥാനത്തിന്റെ പുറത്തു മാത്രം കണ്ടിരുന്ന ഇത്തരം കാഴ്ചകളിപ്പോൾ സ്വന്തം നാട്ടിലെത്തിയതിന്റെ സന്തോഷമാണ് ഈ സന്ദർശകരിലും തെളിഞ്ഞു കാണുന്നത്.
ഇങ്ങനെ സൂര്യകാന്തികൾ കാണണമെങ്കിൽ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് നേരിട്ടിട്ട് അടുത്ത് തന്നെ കാണുമ്പോഴേ, ഞങ്ങളിവിടെ അടുത്തുള്ള ആൾക്കാരനെയാണ്. അപ്പോൾ ഇങ്ങനെ വാർത്തയിലും പേ ഇതിലൊക്കെ വരുമ്പോഴാണ് അറിഞ്ഞത്. വളരെ നല്ല ഭംഗിയുണ്ട്. നമ്മളീ വീഡിയോസിലൊക്കെ കാണാറുള്ളൂ, ടി വിയിലൊക്കെ കാണാറുള്ളൂ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല അത്ഭുതമായിട്ടാണ് തോന്നുന്നത്.
നല്ല മനോഹരമായിട്ടുണ്ട്. പൂമ്പാറ്റകൾക്കും അതുപോലെ എല്ലാ ഇവിടുത്തെ ഏലംകുളം പഞ്ചായത്തിൽ ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ നന്നായിട്ടുണ്ട്.
നല്ലൊരു നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ഇങ്ങനെ വല്ല പ്രയാസത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഇവിടെ വന്ന് കാണുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സൊരു സന്തോഷം തോന്നും നമുക്ക്. ഇനിയിപ്പോൾ ഞങ്ങളെ കുട്ടികളൊന്നും കണ്ടിട്ടില്ല, അപ്പം ഈ കുട്ടികളൊക്കെ വന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണത്.
രണ്ടര ഏക്കർ പാടം പാട്ടത്തിനെടുത്താണ് അബൂബക്കർ സിദ്ദീഖ് കൃഷിയൊരുക്കിയത്. സൂര്യകാന്തിയെ കൂടാതെ വിവിധയിനം തണ്ണിമത്തൻ, വെണ്ടയ്ക്ക തുടങ്ങിയവയൊക്കെ സിദ്ദീഖിന്റെ പാടത്ത് സമൃദ്ധമാണ്. നിറഞ്ഞ പിന്തുണ നൽകി കാർഷിക വകുപ്പും കൂടെയുണ്ട്. മറ്റു കർഷകർക്കു കൂടി പ്രചോദനമാണ് ഇത്തരത്തിലുള്ള വേറിട്ട പരീക്ഷണങ്ങളെന്ന് കൃഷി അസിസ്റ്റന്റ് നിഷ പറയുന്നു.
കാരണം വളരെ വ്യത്യസ്തമായ രീതിയിൽ കാർഷിക മേഖലയിൽ നിന്ന് എല്ലാവരും വിട്ടകന്നു പോകുമ്പോഴും വളരെ വ്യത്യസ്തമായ രീതിയിൽ കാർഷിക മേഖലയോട് ചേർത്ത് നിർത്തുന്ന ഒരു കൃഷി രീതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് ഇവിടെ നമ്മൾ ഒരുപാട് വെറൈറ്റികൾ ഈ ഇതേ ഫ്ലോട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കിയാറ്, പിന്നെ തണ്ണിമത്തൻ്റെ കുറേ വെറൈറ്റികൾ, അങ്ങനെ അതിൽ തന്നെ വളരെ കുറേ ആൾക്കാരെ ആകർഷിക്കാനും നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യാനും സാധിച്ചു. ഇപ്പം സൂര്യകാന്തി തോട്ടത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. അതും വളരെ നല്ല രീതിയിൽ ഒരുപാട് ആൾക്കാർ വരാനും ഞാൻ കൃഷി കാർഷിക മേഖലയോട് ചേർന്ന് നിർത്തുന്ന കുറേ കാര്യം ഇത് കണ്ട് മനസ്സിലാക്കാനും പറ്റിയ രീതിയിലുള്ള കൃഷി രീതിയാണ് ഇവിടെ സിദ്ദിഖ് ഇദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം മലപ്പുറം ജില്ലയിലെ തന്നെ വേങ്ങരയിൽ അബൂബക്കർ സിദ്ദീഖ് ചെറിയ രീതിയിൽ സൂര്യകാന്തി പൂക്കൾ കൃഷി ചെയ്തിരുന്നു. അത് പരീക്ഷിച്ച് വിജയിച്ചതോടെ തന്നെയാണ് അറുപത് സെന്റിൽ ഏലംകുളത്ത് സൂര്യകാന്തി തോട്ടം യാഥാർത്ഥ്യമാക്കിയത്. ടിക്കറ്റ് നിശ്ചയിച്ചാണ് സന്ദർശകർക്ക് സൂര്യകാന്തി പാടത്തേക്ക് പ്രവേശനം അനുവദിക്കുന്നത്. ഈ തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകാനാണ് തീരുമാനം. ഗുണ്ടൽപേട്ട, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്നും എത്തിച്ച ഹൈബ്രിഡ് വിത്തുകൾ ഉപയോഗിച്ചാണ് കൃഷിയൊരുക്കിയതെന്ന് അബൂബക്കർ സിദ്ദീഖ് പറയുന്നു.
നമ്മൾ സ്വയമായിട്ട് ഇങ്ങനെ തീരുമാനിച്ചു, ആളുകൾ വരുമ്പോൾ ആ ഒരു ഫണ്ട് ഇങ്ങനെ ഈ രൂപത്തിലാക്കി മാറ്റാം എന്നുള്ളൊരു തീരുമാനം എടുത്തതാണ്. ഇത് ബാംഗ്ലൂർ, ഗുണ്ടൽപേട്ട എന്നീ സ്ഥലങ്ങളിലാണ് ഹൈബ്രിഡ് വിത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ടാണ് ഈ കൃഷി ചെയ്ത് രൂപമുള്ളത്.
നയനമനോഹരമായ ഈ കാഴ്ചവിരുന്നൊരുക്കാൻ അബൂബക്കർ സിദ്ദീഖിനോടൊപ്പം കൂട്ടായി കുടുംബവും കൂടെയുണ്ട്. അവധിക്കാലമായതിനാൽ ജലസേചനത്തിനും മറ്റു കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്നത് മക്കളാണ്. അടുത്ത വർഷം ഈ സുന്ദര കാഴ്ചയെ ഒന്നുകൂടി വിപുലമാക്കാനാണ് സിദ്ദീഖിന്റെ തീരുമാനം. വേനലിൽ സൂര്യതേജസ്സിനോടൊപ്പം ജ്വലിച്ച് വേറിട്ട കാഴ്ചയൊരുക്കാൻ ഈ സൂര്യകാന്തി പൂക്കൾക്കല്ലാതെ മറ്റാർക്കു കഴിയും? Today news, Perinthalmanna.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.